ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം ഏത് സംസ്ഥാനത്താണുള്ളത്? ഒഡീഷ, ബീഹാർ, പഞ്ചാബ്, മഹാരാഷ്ട്ര. ഉത്തരം ഒഡീഷ. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ബീഹാർ, തമിഴ്നാട്, മേഘാലയ, ആന്ധ്രാപ്രദേശ്. ഉത്തരം ആന്ധ്രാപ്രദേശ്. പൊതുസ്ഥലത്ത് പുകവലി ആദ്യം നിരോധിച്ച സംസ്ഥാനം? കേരളം, സിക്കിം, തമിഴ്നാട്, മഹാരാഷ്ട്ര. ഉത്തരം കേരളം. കൊട്ടാരങ്ങളുടെ നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം? മുംബൈ, ജയ്പൂർ, മൈസൂർ, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ പ്രതിനിധീകരിച്ച മണ്ഡലം? ലക്നൗ, വഡോദര, വാരണാസി, ഗാന്ധിനഗർ. ഉത്തരം വാരണാസി. ഏതു ജീവിയുടെ പല്ലാണ് ജീവിതകാലം മുഴുവൻ വളരുന്നത്? എലി, മാൻ, കരടി, സിംഹം. ഉത്തരം എലി. ഇന്ത്യയിൽ ആരുടെ കാറിലാണ് നമ്പർ പ്ലേറ്റ് ഇല്ലാത്തത്? ഗവർണർ, പ്രസിഡന്റ്, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി. ഉത്തരം പ്രസിഡന്റ്. കാരംസ് ബോർഡുകളിൽ പോളിഷായി ഉപയോഗിക്കുന്ന വെളുത്ത പൊടി? Citric acid, baking powder, boric acid, acetic acid. ഉത്തരം ബോറിക് ആസിഡ്. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം? ലെഡ്, ഇരുമ്പ്, കാൽസ്യം, അലുമിനിയം. ഉത്തരം ലെഡ്. തലയ്ക്കുള്ളിൽ ചെവിയുള്ള ജീവി ഏത്? സ്രാവ്, തവള, വവ്വാൽ, ചിലന്തി. ഉത്തരം സ്രാവ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൺവീടുകളുള്ള രാജ്യം? India, China, Japan, Korea. ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ പാകിസ്ഥാൻ എന്നു പേരുള്ള സംസ്ഥാനം ഏത് രാജ്യത്താണുള്ളത്? ബീഹാർ, തമിഴ്നാട്, ഗുജറാത്ത്, രാജസ്ഥാൻ. ഉത്തരം ബീഹാർ. ഏറ്റവും കൂടുതൽ സസ്യങ്ങളുള്ള രാജ്യം? India, Bhutan, Brazil, America. ഉത്തരം ബ്രസീൽ.
ഓന്തിനെ പോലെ നിറം മാറാൻ കഴിയുന്ന കടൽ ജീവി? നീരാളി, തിരണ്ടി, കടൽ കുതിര, നക്ഷത്ര മത്സ്യം. ഉത്തരം നീരാളി. വൃദ്ധജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Cuba, Japan, Croatia, Finland. ഉത്തരം ജപ്പാൻ. യുനാനി ചികിത്സ പ്രചരിപ്പിച്ചത്? അമേരിക്ക, അറബികൾ, ചൈനക്കാർ, ഓസ്ട്രേലിയ. ഉത്തരം അറബികൾ. കണ്ണിന് കേടുവന്നാൽ വീണ്ടും വളരുന്ന ജീവി? ഒച്ച്, പാറ്റ, തേനീച്ച, പഴുതാര. ഉത്തരം ഒച്ച്. രവിവർമ്മ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന പക്ഷി? പ്രാവ്, മയിൽ, കുയിൽ, അരയന്നം. ഉത്തരം മയിൽ. മരുഭൂമിയുടെ നടുവിൽ ഐസ് റെസ്റ്റോറന്റുള്ള രാജ്യം? Saudi, Iraq, Qatar, Dubai. ഉത്തരം ദുബായ്. ഇന്ത്യയിൽ ആദ്യമായി ട്രേഡ് മാർക്ക് നേടിയ കെട്ടിടം? ചെങ്കോട്ട, ചാർമിനാർ, പഞ്ച്മഹൽ, താജ് പാലസ്. ഉത്തരം താജ് പാലസ്. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, സെക്കന്ദരാബാദ്. ഉത്തരം സെക്കന്ദരാബാദ്. ആറുമാസം പകലും ആറുമാസം രാത്രിയുമുള്ള രാജ്യം ഏത്? Tibet, Nepal, Norway, Iceland. ഉത്തരം നോർവേ. കബഡി ഏത് രാജ്യത്തിന്റെ ദേശീയ ഗെയിം ആണ്? India, Nepal, Bangladesh, Pakistan. ഉത്തരം ബംഗ്ലാദേശ്. വാലിൽ നിൽക്കാൻ കഴിയുന്ന മൃഗം? ആന, ഒട്ടകം, സിംഹം, കങ്കാരു. ഉത്തരം കങ്കാരു. കണ്ണാടിയുടെ യഥാർത്ഥ നിറം? നീല, പച്ച, വെള്ള, നിറമില്ല. ഉത്തരം പച്ച.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗശാലയുള്ളത് എവിടെയാണ്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? Thalamus, cerebrum, cerebellum, medulla oblongata. ഉത്തരം മെഡുല്ല ഒബ്ലങ്കേറ്റ. പാലിന്റെ കൂടെ കഴിച്ചാൽ ഛർദി ഉണ്ടാക്കുന്ന ഫ്രൂട്ട്? മാങ്ങ, മുന്തിരി, ആപ്പിൾ, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. വേദനയെടുത്താൽ മനുഷ്യനെ പോലെ കരയുന്ന ജീവി? പൂച്ച, നായ, കരടി, കുറുക്കൻ. ഉത്തരം കരടി. ഏതു രാജ്യത്താണ് മാലിന്യത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? India, China, Sri Lanka, Singapore. ഉത്തരം സിംഗപ്പൂർ. ധരിച്ച വസ്ത്രങ്ങൾ ഏത് ഭാഗത്ത് കൂട്ടിയിട്ടാൽ വീട് മുടിയും? കട്ടിലിൽ, കസേരയിൽ, അലമാരയിൽ, വാതിലിനു മുകളിൽ. ഉത്തരം കസേര, കട്ടിൽ, വാതിൽ. മഴയിലൂടെ പരാഗണം നടത്തുന്ന സസ്യം? വാഴ, തെങ്ങ്, തുളസി, കുരുമുളക്. ഉത്തരം കുരുമുളക്. മഴവില്ലിന്റെ മധ്യത്തിലുള്ള വർണ്ണം ഏത്? നീല, പച്ച, മഞ്ഞ, ചുവപ്പ്. ഉത്തരം പച്ച.